Rahul Mamkootathil MLA-ക്കെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണ വിഷയങ്ങൾ കോൺഗ്രസിനെ തള്ളിവിട്ടത് സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലേക്കായിരുന്നു. ലൈംഗിക ആരോപണങ്ങളും സമാനമായ സംഭവ വികാസങ്ങളും കേരള രാഷ്ട്രീയത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും ഏറെ വ്യത്യസ്തമായായിരുന്നു രാഹുലിനെതിരായ ആരോപണങ്ങൾ. കുറേയധികം തെളിവുകളും അതിന്റെ ആധികാരികത വർദ്ധിപ്പിക്കുന്ന ചില ശബ്ദ സന്ദേശങ്ങളും ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. ഏറെക്കുറെ CPM-ഉം BJP-യും വലിയ തോതിൽ തന്നെ ഈ വിവാദങ്ങളെ ഉപയോഗിക്കുകയും ചെയ്തു. 38 ദിവസങ്ങളോളം രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലങ്ങളിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഒരു ഘട്ടത്തിൽ UDF-ലെ ഒരാൾക്ക് പോലും ന്യായീകരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. ഈ പ്രതിസന്ധിയിൽ നിന്നും കോൺഗ്രസിനെ രക്ഷിച്ചെടുക്കുക എളുപ്പമായിരുന്ന ഒരു കാര്യമല്ല. കൂടാതെ CPM-ന്റെ ഭാഗത്തു നിന്ന് വീണ് കിട്ടിയ ചില പ്രവർത്തനങ്ങളെ മറയാക്കി രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുന്നോട്ട് കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങളാണ് നിലവിൽ UDF നടത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വടകരയിൽ shafi parambil MP DYFI പ്രവർത്തകർ തടഞ്ഞ സംഭവവും ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഷാഫി പറമ്പിലിനെ ആക്രമിക്കുന്നു എന്ന് വരുത്തി തീർത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ MP-ക്കെതിരായ CPM Palakkad ജില്ലാ സെക്രട്ടറിയുടെ പരാമർശങ്ങൾ കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കും പുറത്തു വരുവാനുള്ള ചില വഴികൾ തുറന്നു വെച്ചിരുന്നു. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ഷാഫി ട്രിപ്പ് വിളിക്കുമെന്നും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി പറമ്പിലെന്നായിരുന്നു സുരേഷ് ബാബുവിന്റെ ആരോപണം. ഷാഫി മാത്രമല്ല, കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയങ്ങളിൽ രാഹുലിന്റെ അധ്യാപകരാണ്. സഹികെട്ടാണ് VD Satheesan രാഹുലിനെതിരെ നടപടിയെടുത്തത്. കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തിയപ്പോൾ സതീശന് രാഹുലിനെതിരെ നടപടിയെടുക്കേണ്ടി വന്നു. സ്ത്രീ വിഷയത്തിൽ മുസ്ലിം ലീഗാണ് അവർക്ക് മാതൃകയെന്നും സുരേഷ് ബാബു പറഞ്ഞിരുന്നു. സമയമാകുമ്പോൾ ഷാഫിക്കെതിരെ തെളിവുകൾ പുറത്തുവിടാമെന്ന വെല്ലുവിളിയും അദ്ദേഹം ഉയർത്തിയിരുന്നു. എന്നാൽ തനിക്കെതിരെ CPIM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu നടത്തിയത് ആരോപണമല്ല, അധിക്ഷേപമാണെന്നായിരുന്നു ഷാഫി പറമ്പിൽ പ്രതികരിച്ചത്. അധിക്ഷേപവും വ്യക്തിഹത്യയുമാണോ 2026 ഇടതുപക്ഷത്തിന്റെ പ്രചാരണ ആയുധമെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. വേണ്ടത്ര പരിഗണന ലഭിക്കാതെ പോയ ആ വിഷയത്തിൽ പിന്നീട് ആരും കാര്യമായ ഇടപെടൽ നടത്തിയില്ല. അങ്ങനെ അതും മാഞ്ഞുപോയ ഘട്ടത്തിലാണ് ഇപ്പോൾ പേരാമ്പ്രയിലുണ്ടായ സംഭവ വികാസങ്ങൾക്ക് മറവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പുറത്തിറങ്ങിയിരിക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ തണലിൽ വളർന്നു വന്ന രാഹുൽ വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്തുമ്പോൾ അതും ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പേരാമ്പ്രയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ ഷാഫി പറമ്പിലിന് നേരെ ഉണ്ടായ പോലീസ് ആക്രമണത്തിന്റെ മറപറ്റി രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്ത് സജീവമാകാൻ ഒരുങ്ങുകയാണ്. നിങ്ങൾ ശബരിമലയിൽ നടത്തിയ സ്വർണ്ണമോഷണം മറയ്ക്കാൻ നിങ്ങൾ പൊടിച്ച ഓരോ തുള്ളി ചോരയ്ക്കും നിങ്ങൾ മറുപടി പറയേണ്ടി വരുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിന് പിന്തുണയുമായി നിരവധി ആളുകളും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ Rahul Mamkootathil MLA Palakkad നിയോജക മണ്ഡലത്തിലെ ഔദ്യോഗിക പരിപാടികളിൽ സജീവമാവുകയാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട് മണ്ഡലത്തിലെ പൊതുപരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പങ്കെടുത്തിരുന്നു. പാലക്കാട് നഗരസഭയിലെ 36-ാം വാർഡിലെ കുടുംബശ്രീ വാർഷികം ബാലസദസ്സിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നത് ഉൾപ്പെടെ രഹസ്യമായി സൂക്ഷിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇക്കഴിഞ്ഞ 5-ന് KSRTC Bengaluru bus Rahul flag off ചെയ്തത് വിവാദമായിരുന്നു. ലൈംഗിക ആരോപണങ്ങളും തുടർന്നുള്ള വിവാദങ്ങൾക്കുമിടെ കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായി ഒരു പരിപാടിയിൽ പങ്കെടുത്തത്.
പാലക്കാട് നിന്നും ബംഗളൂരുവിലേക്ക് പോകുന്ന ബസിന്റെ ഫ്ളാഗ് ഓഫ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർവഹിച്ചത്. തൊഴിലാളി സംഘടനാ നേതാക്കളെ അറിയിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം നടത്തിയതിൽ വൻ പ്രതിഷേധം ഉയർന്നിരുന്നു. അങ്ങനെ രഹസ്യമായിട്ട് മറ്റു പാർട്ടികളും പ്രവർത്തകരും അറിയാതെ പൊതുരംഗത്ത് സജീവമാവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഷാഫി പറമ്പിലിന് ഒരാഴ്ചയോളം വിശ്രമം ആവശ്യമാണ്. ഷാഫി ആക്രമിച്ച വിഷയങ്ങൾ കത്തി നിൽക്കുന്ന ഈ സമയം പ്രയോജനപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതുരംഗത്ത് സജീവമാക്കാൻ ശ്രമിക്കുകയാണ് UDF. എന്നാൽ രഹസ്യമായി നടത്തുന്ന ഇത്തരം പരിപാടികൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗുണകരമാവുകയെന്ന് വരും ദിവസങ്ങളിൽ അറിയാം.